നിങ്ങളെല്ലാവരും കണ്ണാടിയിലൊക്കെ നോക്കുന്ന ടൈപ്പാണോ? ഞാൻ ഒരു ടൈമിൽ ഞാൻ ആ ഒരു നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ആ ഒരു കണ്ണാടിയിൽ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് നിൽക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കണ്ണാടീൻ്റെ മുന്നിലേ പോകാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ ദിവസങ്ങൾ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പിന്നാണ് എനിക്ക് ഓർമ്മ ഞാൻ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് എത്ര കാലങ്ങളായി എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാനത് ഡെയിലി ഞാൻ നോക്കൂട്ടോ. എന്താ വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ നമ്മളെ മുഖം ഇടയ്ക്കിടയ്ക്കൊന്ന് കാണുന്നത് നല്ലതാണല്ലോ. ഒരു കോൺഫിഡൻസുമാണ്, ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സന്തോഷമാണ് നമ്മളെ മുഖം ഇങ്ങനെ കണ്ണാടിയിൽ നല്ല ഫ്രഷായിട്ട് കാണുമ്പോൾ. ഞാൻ ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കന് എൻ്റെ മല്ലിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം പൊടിപ്പിക്കാൻ നോക്കുമ്പോഴേ നല്ല മഴയാണല്ലോ, ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയാണ്. അപ്പം പിന്നെ പുറത്തുനിന്ന് പൊടി വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്ര ആയാലും ആ വാങ്ങുന്ന പൊടിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ വറുത്ത് ആ മല്ലിയിൽ പലതും സ്പൈസസൊക്കെ ഇട്ടുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ ചിക്കൻ വെക്കുമ്പോഴേ ഇങ്ങനെയാണ് എല്ലാ പൊടികളും കൂടി ഇട്ടൊന്ന് വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും കേട്ടോ. അതിലേക്ക് പിന്നെ ചിക്കൻ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊന്നും വെക്കല്ലേ, പുറത്ത് വെച്ചിട്ട് പിന്നെ ബാക്കി നമ്മൾ എങ്ങനെയാണോ ചിക്കൻ കറി വെക്കുന്നത് അതേപോലെ വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നല്ല പീസ് എടുത്തിട്ട് പിന്നെ പൊരിക്കാനും എടുത്തു കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് പിന്നെ ഞാൻ നേരത്തെ ഒരു കത്തിൻ്റെത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് അത് വീണ് പോലെ എന്നൊക്കെ ഉള്ളത്. അതാണ് ഞാൻ അങ്ങനെ തന്നെ കാണിച്ചു തന്നുള്ളത്. മാഗ്നറ്റാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോഴേക്ക് ആ കത്തി അതിൻ്റെ മേലെ പിന്നെ ഒട്ടിപ്പിടിച്ച് നിന്നോളൂ കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. കാരണം എന്നോടൊക്കെ എപ്പോഴും ഈ ഗ്യാസ് ലൈറ്ററും കത്തിയാണ് എവിടെ വെച്ചെന്നുള്ള എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടാവും, പക്ഷേ ആവശ്യത്തിന് തിരഞ്ഞെടുത്തായിട്ട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ നമ്മളെ കൺമുന്നിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ കത്തിയും അവിടെ വെക്കും. മെയിനായിട്ട് ഗ്യാസ് ലൈറ്ററാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രൈ ആക്കിയിട്ടാണ് വേണ്ടി വെച്ചാൽ വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ എനിക്കിത് രാത്രി വരെ എത്തണം. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരും അത്യാവശ്യം നല്ലോണം കറി കൂട്ടി കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം പിന്നെ എന്തായാലും കുറച്ചും കൂടി ഒന്ന് ലേശം ഒരു ചൂടുവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് 2 വീസിലോട്ട് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്ക് ഞാൻ ഇപ്പുറത്ത് തന്നെ ചിക്കൻ പൊരിക്കാനായിട്ടും വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ് ഇന്നത്തെ ലഞ്ച് പരിപാടി കഴിഞ്ഞു കേട്ടോ. കാരണം ചിക്കൻ കറി ആകുമ്പോൾ പിന്നെ അധികം ഐറ്റംസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോഴാട്ടോ പുറത്ത് നല്ല കാറ്റ്. അപ്പോൾ നമുക്ക് ചില നേരം ഇങ്ങനെ നോക്കി നിന്നാൽ എത്ര മതിയാവില്ല അല്ലേ. കാറ്റടിക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല സുഖമാണ് നമ്മളിങ്ങനെ ആ ഒരു കാറ്റും കൊണ്ട് മുറ്റത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ചിക്കൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു കത്തിക്കാനായിട്ട്. അപ്പോൾ മഴ പെയ്യുന്നതിനോട് തീരെ കത്തി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ കടലാസും കാര്യങ്ങളൊക്കെ ഇടും. ബാക്കി പിന്നെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരെ വിരലെടുക്കാൻ ഒരു കണക്കിന് അത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ പ്ലാസ്റ്റിക്കും കൊണ്ടൊക്കെ ഇങ്ങനെ എന്താ ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇവർ വരുന്നതിനോണ്ട് 50 രൂപ കൊടുത്താലും നല്ല പിന്നെ നല്ലൊരു തീരുമാനമാണത് പഞ്ചായത്തിന്റെ. കാരണം ആ ഒരു പ്ലാസ്റ്റിക് വന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ഇതാ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉച്ചയ്ക്ക് ചോറൊക്കെ ഒന്നിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് പുറത്ത് നല്ല മഴ ഉള്ളത്.